അജ്ഞതയും അന്ധവിശ്വാസവും കൊണ്ട് ഭാരതീയ ജനസമൂഹത്തിൽ അടിഞ്ഞുകൂടിയിരുന്ന അനാചാരങ്ങളെ അറിവിന്റെയും ആത്മീയതയുടെയും സഹായത്താൽ ഇല്ലാതാക്കുകയായിരുന്നു ഋഷിവര്യന്മാർ ചെയ്തതെന്ന് അരുവിപ്പുറം മഠാധിപതി ശ്രീമദ് സാന്ദ്രാനന്ദ സ്വാമികൾ. 112-ാമത് ചെറുകോൽപ്പുഴ ഹിന്ദുമത പരിഷത്തിന്റെ മഹാഗുരു അനുസ്മരണ സഭ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ചടങ്ങിൽ ശ്രീരാമകൃഷ്ണാശ്രമം മഠാധിപതി ശ്രീമദ് ബ്രഹ്മപരാനന്ദ, ഹിന്ദു ഐക്യവേദി വർക്കിംഗ് പ്രസിഡന്റ് വത്സൻ തില്ലങ്കേരി തുടങ്ങിയവർ പ്രഭാഷണം നടത്തി.
ലക്ഷ്യവുമില്ലാതെ, ഒരു ശാന്തിയും സമാധാനവും ഇല്ലാതെ അലഞ്ഞു നടക്കുമ്പോൾ അതാണ് ആ പിച്ചക്കാരൻ എന്നുള്ള വാക്കിന്റെ കളിയാക്കി പറയുന്ന രൂപം. പക്ഷെ ഇവിടെ കളിയാക്കലല്ല, ഈ ഗുരുവാക്യത്തിൽ ശ്രദ്ധയുടെ അഭാവം കൊണ്ടാണ് ഇത്രയും ആളുകൾ ഇപ്പോഴും ഇങ്ങനെ അലഞ്ഞു തിരിയുന്നത്. കാരണം മഹർഷി പറയുന്നു, നീ തേടി നടക്കുന്നത് നിന്റെ ഹൃദയത്തിലുണ്ട്. അപ്പോ തത്വമസി ഉപദേശിക്കുന്നത് ഉദ്ദാലക മഹർഷി സ്വന്തം പുത്രനോടാണ്.